ഇപ്പോൾ obesity എന്ന് പറയുന്ന പ്രോബ്ലം കൊണ്ട് നമ്മൾ സർജറീസ് ചെയ്യുന്നുണ്ട്. ആ, ഈ അമിതവണ്ണം കൊണ്ട് ഒരു സർജറിയിലേക്ക് എത്താൻ മാത്രം അത് കോംപ്ലിക്കേറ്റഡ് ആവുന്നത് എപ്പോഴാണ്?
obesity പെർസെ എന്ന് പറയും. നമ്മൾ obesity വന്നു കഴിയുമ്പോൾ അതിന്റെ ഒരു മെഷർ എന്ന് പറയുന്ന ബോഡി മാസ് ഇൻഡെക്സ് നമ്മുടെ ഹൈറ്റ് അനുസരിച്ചിട്ടാണ്. എൻ്റെ വെയിറ്റ് അച്ഛനിക്ക് പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പം എനിക്ക് വൺ എയ്റ്റി സെവൻ ഹൈറ്റ് ഉള്ള ഒരാളാകുമ്പോഴത്തേക്ക് maybe eighty five eighty seven എൻ്റെ ഒരു അപ്പർ ലിമിറ്റ് ഓഫ് നോർമലായിട്ട് എയ്റ്റി സെവൻ എടുക്കാം. അപ്പം ഞാനത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോയിട്ട് ഈ ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതൊക്കെ ആകുമ്പോഴാണ് ബുദ്ധിമുട്ടെന്ന് തന്നെ. അപ്പോൾ ട്വൻറ്റി ഫൈവിന് താഴെ നിൽക്കേണ്ടതിന് പകരം മുപ്പതിലൊക്കെ ക്രോസ് ചെയ്യുമ്പോഴത്തേന്, മുപ്പത് വരെ തന്നെ അമിതവണ്ണം എന്ന് പറയുന്നിട്ടാണെങ്കിൽ മുപ്പത് ബോഡി മാസ് ഇൻഡെക്സ് ക്രോസ് ചെയ്യുമ്പോഴാണ് അതിനെ പൊണ്ണത്തടി എന്ന് പറയുന്നത്. പൊണ്ണത്തടി ഒരു രോഗമാണ്, മറ്റേത് രോഗത്തിലേക്ക് നയിക്കുന്നു എന്നേ ഉള്ളതെന്ന് പറയാം അമിതവണ്ണം. അപ്പം പൊണ്ണത്തടിയുള്ള ആൾക്കാരുടെ ക്ലാസ് വൺ എന്ന് പറയും, ഈ മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് വരെയൊക്കെയുള്ള. അപ്പോൾ നമുക്ക് മെഡിക്കേഷൻസും മറ്റു കാര്യങ്ങളും ചെയ്യാം. അല്ല അമിതവണ്ണമുള്ളവർക്ക് മെഡിക്കേഷൻസോ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നീട് അതിന് ബിയോണ്ടായിട്ട് വരുമ്പോഴാണ് നമ്മൾ പ്രൊസീജിയേഴ്സ് വരുന്നത്. അത് തന്നെ പല തരത്തിലുണ്ട്. അവരുടെ ആ വണ്ണത്തിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ബലൂൺ ചികിത്സ പറ്റും, ചിലർക്ക് ഗ്യാസ്ട്രോപ്ലാസ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു സിമ്പിളായിട്ടുള്ള ഒരു ലാപ്രോസ്കോപ്പി സർജറി പറ്റും. പക്ഷെ മുപ്പത്തഞ്ചിനൊക്കെ മുകളിലോട്ട് ബോഡി മാസ് ഇൻഡെക്സ് വരിക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് കിലോ നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പം എനിക്ക് നൂറ്റി എൺപത് ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി എൺപത് അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ് പൊക്കമുള്ള ആൾക്ക് മൈനസ് ഹൺഡ്രഡ്. അപ്പം നൂറ്റി തൊണ്ണൂറ് പൊക്കമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈനസ് ഹൺഡ്രഡ് തൊണ്ണൂറേ പറ്റൂ. തൊണ്ണൂറ് കഴിഞ്ഞിട്ടൊരു മുപ്പത് കിലോ കൂടെ ഒക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപതിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കീ ഹോൾ സർജറി തന്നെ ചെയ്യണം. പ്രോപ്പറായിട്ടുള്ള ഞങ്ങൾ പറയുന്ന bariatric surgery, weight loss surgery അല്ലെങ്കിൽ മെറ്റബോളിക് സർജറി എന്ന് പറയും. മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വന്നിട്ടുള്ള അസുഖങ്ങളൂടെ മാറുന്ന ഓപ്പറേഷൻ. പിന്നെ ഇത്രയൊന്നും വെയിറ്റ് വന്നില്ലെങ്കിൽ പോലും വണ്ണക്കൂടുതലിൻ്റെ കൂടെ തന്നെ നമുക്ക് പ്രമേഹം, കൊളസ്ട്രോൾ കൂടുന്ന അവസ്ഥ, ബ്ലഡ് പ്രഷർ കൂടുന്ന അവസ്ഥ, ഈ ഉറക്കത്തിൽ നമ്മുടെ ശ്വാസം നിന്ന് പോകുന്ന സ്ലീപ്പ് അപ്നിയ, ലേഡീസിനാണെന്നുണ്ടെങ്കിൽ പി സി ഒ ഡി എന്ന് പറഞ്ഞിട്ട് ഓവറിയിലെ സിസ്റ്റ് വരുന്ന അവസ്ഥ, ഇൻഫെർട്ടിലിറ്റി ഒക്കെ ഉണ്ടാവുന്ന തരത്തിലേക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും പൊണ്ണത്തടി ഇല്ലെങ്കിൽ പോലും ഈ ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് പറയും. അതിനുള്ള എന്തുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ണം കുറയുവാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങളെല്ലാം മാറിപ്പോവും. അപ്പം നമുക്ക് ചെയ്യാ ക്യാൻസറിനെ വരെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും.
ക്യാൻസറിനെ വരെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഹാർട്ട് അറ്റാക്കിൻ്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഓങ്കോളജിയിലെ മീറ്റിംഗിന് ഒരു പ്രാവശ്യം ഞാൻ പങ്കെടുത്തപ്പം പറഞ്ഞത് ബെസ്റ്റ് പ്രിവെൻറ്റീവ് ഓങ്കോളജിസ്റ്റ് എന്ന് പറയുന്ന ബാരിയാട്രിക് സർജൻസ് ആണെന്ന് പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ വരാതിരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ obesity സർജറി ചെയ്യുന്ന ആൾക്കാർ. കാരണം ഡ്രാസ്റ്റിക്കായിട്ട് നമുക്ക് ഓരോ മാസവും പത്ത് കിലോ അഞ്ച് കിലോ അങ്ങനെ വെച്ച് കുറഞ്ഞു കുറഞ്ഞ് ഒരു വർഷം കൊണ്ട് നമ്മുടെ അമ്പത് കിലോ ഒക്കെ ആയിരിക്കും ഭാരം കുറയുന്നത്. അമ്പത് കിലോ ഭാരം കുറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഒരു എഴുപത് ശതമാനവും നമുക്ക് വരാനുള്ള സാധ്യത കുറയുന്നു, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കുറയുന്നു. അപ്പോൾ മേജറായിട്ടുള്ള അസുഖങ്ങൾ. അതുപോലെ ഈ പ്രമേഹം പോലുള്ള അസുഖങ്ങളൊക്കെ ഒറ്റമൂലി പോലെയാണ് കേട്ടോ. ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം പ്രമേഹവും കൊളസ്ട്രോളിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ, പ്രഷറിൻ്റെ മരുന്ന് പിന്നെയും കുറച്ചുകൂടെ ഒക്കെ തുടരാം, പക്ഷേ എന്നാലും പ്രമേഹത്തിൻ്റെയൊക്കെ മരുന്ന് അന്ന് തന്നെ നിർത്താൻ പറ്റും എന്നുള്ളതുണ്ട്. ഈ സ്ലീപ്പ് അപ്നിയയ്ക്ക് മെഷീൻ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മെഷീൻ വേണ്ടാതെ വെക്കുന്ന ഒരവസ്ഥ പോലും ഉണ്ടാവുന്നുണ്ട്.
ഈ ചെറിയ കുട്ടികളിലൊക്കെ അമിതവണ്ണം ഉണ്ടാവുന്ന സമയത്ത് പാരന്റ്സ് അതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്?
ഈ അമിതവണ്ണമുള്ള കുട്ടികളെ കണ്ട് അല്ലെ പൊണ്ണത്തടിയുള്ള കുട്ടികളെ കണ്ടെന്ന് ഞാൻ പേരൻസിനെ വഴക്ക് പറയും. ഞാൻ പറയും, ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയും, അല്ലെങ്കിൽ അവനോട് പറഞ്ഞിട്ട് കേട്ടില്ല. ഞാൻ പറയുന്നത് മെഡിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത് സിഗരറ്റ് വലിക്കുന്നതും ഒരു മൂന്ന് പൈൻറ്റ് മദ്യം കഴിക്കുന്നതും വണ്ണത്തിന് കൂടുന്ന തരത്തിലേക്ക് ആഹാരം കഴിക്കുന്നതൊക്കെ ഏകദേശം ഒരുപോലെയാണ് എഫക്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടി വന്നിരുന്നിട്ട് സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാമായിരുന്നു? What will be your response? അതുപോലെ ആൽക്കഹോൾ എടുക്കുന്ന കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടിക്കൂലേ, നിർത്തിക്കുമല്ലോ എന്തായാലും. അതുപോലെ തന്നെ ഇതിന് എഫക്റ്റ് ഉണ്ട്. ഫൈനലി ദോഷം ഒന്ന് തന്നെയാണ് വരുന്നത്. പൊണ്ണത്തടി കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടി കുട്ടിക്ക് പ്രയാസമായി, പതിനഞ്ച് ഇരുപത് വയസ്സാകുമ്പോഴത്തേന് തന്നെ പ്രമേഹം വന്നു, ഡയബറ്റീസും വന്നു, കൊളസ്ട്രോളും കൂടി, ഇവനൊരു മുപ്പത് വയസ്സാകുമ്പോഴത്തേന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മളത് നിയന്ത്രിക്കണമല്ലോ. നമ്മുടെ കുട്ടിയോട് നമുക്ക് സ്നേഹമാണല്ലോ ഉള്ളത്, അല്ലാതെ അവൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതല്ല സ്നേഹം. അതൊരു സ്യൂഡോ സ്നേഹമായിട്ട് മാറുന്ന ഒരവസ്ഥയായിരിക്കും പലപ്പോഴും ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികൾ. അപ്പോൾ ഇവരൊന്നും വഴക്ക് പറയില്ല കൊച്ചിനെന്ത് തോന്നുന്നു വെച്ചിട്ട്. നമുക്ക് തന്നെ അറിയാം, റിലേറ്റീവ്സ് വരുമ്പോൾ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയുമ്പോഴത്തേക്ക് അവർ വിചാരിക്കും പക്ഷേ വീട്ടിലോട്ട് വന്നു ഇതിൻ്റെ കാര്യം പറയാം. പക്ഷേ എന്തുകൊണ്ട് അവരോട് നമുക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ് പറയുന്നത്. പലപ്പോഴും ആൾക്കാർ പറയത്തില്ലേ ഈ ബോഡി ഷേമിങ് എന്ന് പറയും. ഞാൻ പറയും ബോഡി ഷേമിങ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മേ ബി ഒരു മൈനോറിറ്റി നമ്മളെ വെറുത്തിട്ട് പറയുന്നതായിരിക്കും. പക്ഷേ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ ഞാൻ പറയുന്നത് അവർക്ക് നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. നിനക്ക് വണ്ണം കൂടുതലാണ് കുറയ്ക്കാൻ പറയുന്നത് നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പലപ്പോഴും ഈ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേനുണ്ടല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പം പേഷ്യൻ്റ് വന്നിട്ട് പറയും, സാറേ ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് ക്ഷീണിച്ച് പോയോ എന്ന്. ഈ പൊണ്ണത്തടിയായിരുന്നു, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഉണ്ടായിരുന്ന സമയത്ത് ശ്വാസം മുട്ടലിന് മെഷീനും വെച്ച് സീപാപ്പിന് വന്നിട്ട് സ്ലീപ്പ് അപ്നിയക്ക് സീപാപ്പ് മെഷീനും വെച്ചിരുന്നപ്പോൾ ഒന്നും ഒരുത്തനും ചോദിച്ചില്ല. ഇപ്പം ഞാനൊന്ന് കുറഞ്ഞ് അസുഖമെല്ലാം പോയപ്പോഴാണ് ഇവർ ചോദിക്കുക, അസുഖം വല്ലതും ഉണ്ടോ, എന്ത് പറ്റി, ക്യാൻസർ വന്നോ, അതോ ഷുഗർ പിടിച്ചോ, ഇത്രയും അങ്ങ് വെയിറ്റ് കുറഞ്ഞെന്ന് പറയും. അതേപോലെ അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു പത്തിരുപത് വർഷത്തിൽ ഈ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു ഫ്രീ മാനായിട്ട് മാറിയേക്കുന്നുള്ളതാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇത് മാറുന്നതിനനുസരിച്ചിട്ട് പറയേണ്ടിയ സമയത്ത് പറഞ്ഞതുമില്ല. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത്. ഒന്നും നന്നായപ്പോൾ പറയുക, മനസ്സിലായില്ലേ, വെയിറ്റ് കുറഞ്ഞിരിക്കുന്നതിനെ നല്ലതായിട്ട് കാണാതെ പറയുക. അപ്പം പൊണ്ണത്തടിയുള്ള ആൾക്കാരെ നിയന്ത്രിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് കുട്ടികളായിക്കോട്ടെ അഡൽട്സ് ആയിക്കോട്ടെ. നമ്മൾ കണ്ടോണ്ടിരിക്കില്ല, കഴിഞ്ഞ ദിവസം തന്നെ നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോ ഭാരമുള്ള ഒരാൾ വന്നു. അപ്പം ഞാൻ താഴെ പാർക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കുമ്പോൾ ഇയാൾ ചാരി ചാരി നിൽക്കുന്നുണ്ട് ഭിത്തിയിലോട്ട്. എൻ്റെ കൂടുതൽ ഡോക്ടറെ വാരിക്കോസ് വെയിൻ്റെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തു എന്നെയും കൂടെ കണ്ടിച്ചിട്ട് പോകും, ഡോക്ടർ എന്നെ കൂടെ കാണിച്ചിട്ട് പോകും. അപ്പോൾ അവർ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ വളരെ ദൂരെ നിന്ന് വന്ന ആൾക്കാരായിരുന്നു. അവർക്ക് ചാരി ചാരി നിൽക്കുക. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അവൻ പറഞ്ഞു നേരെ നിൽക്കാൻ പറ്റുന്നില്ല, കാലിന് താങ്ങാൻ പറ്റാഞ്ഞൊരു ചാരി നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കസേരയിലിരിക്കുക. അപ്പം പറഞ്ഞു ഇരിക്കാൻ പറ്റുന്നില്ല, ഈ എന്ത് ഒരുവിധപ്പെട്ട കസേരയിലൊന്നും ആൾക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പം കിടക്കാൻ പറ്റുമോ? ഇല്ല, ശ്വാസം മുട്ടിയിട്ട് കിടക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു എന്താ ഭക്ഷണം? അപ്പോൾ അവൻ ഇത് ജ്യൂസ് എല്ലാം കുടിക്കും, അങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞത് പിന്നെ കുറച്ച് വിഷം മേടിച്ചു കൊടുക്കുന്ന പോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം അവന് വാങ്ങിച്ചു കൊടുക്കും. ഇത്രയും ആയി ആൾ ഇത്രയും.
എത്ര വയസ്സുള്ള ആളാ?
ഇരുപത്തി ഒമ്പത് വയസ്സേ ഉള്ളൂ.
ഓക്കെ.
ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരാൾക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോ. ഞാൻ പറഞ്ഞ നൂറ് കിലോ കടന്നിട്ട് പോകുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ? ഇയാൾ ബുദ്ധിമുട്ടൊന്നും കാണണ്ടേ? അവനെ രക്ഷിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? ഇപ്പോൾ വന്നതുപോലും വേറൊരു കാര്യത്തിനുണ്ടാ. ഫൈനലി ആൾക്ക് നമ്മൾ സർജറി ചെയ്യണമെന്ന് വെച്ചാൽ തന്നെ വളരെ ഹൈ റിസ്കിലോട്ട് എത്തി. ഇവരെന്തുകൊണ്ട് നൂറ് കിലോ കഴിഞ്ഞപ്പോഴോ നൂറ്റി ഇരുപതായപ്പോഴോ നൂറ്റമ്പതായപ്പോഴോ ഒന്നും വരാതിരുന്നു, അവരെ കൊണ്ട് കാണിക്കാതിരിക്കുക? അയാൾ ചോദിക്കുന്നത് ഭക്ഷണം എന്ത് വേണമെന്നുണ്ടെങ്കിലും കഴിച്ചോട്ടെ നോക്കി. ഇത് ഓരോ ദിവസവും ഇയാൾക്ക് വെയിറ്റ് കൂടിക്കുക. പിന്നെ കുറച്ചൊന്ന് വെയിറ്റ് കൂടി കഴിഞ്ഞാൽ പിന്നെ ഈ മൂവ്മെന്റ്സ് എല്ലാം റെസ്ട്രിക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കൂടും. അവൻ പറയുമ്പോൾ വലിയ കഴിച്ചില്ലെങ്കിലും കൂടും. അതിപ്പോഴത്തെ അവസ്ഥയാണ്, പണ്ടത്തെ അല്ല. അതിന് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഘടകങ്ങളൊക്കെ ഉണ്ടാവും. എന്താണെങ്കിലും ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ഒരാൾ, ഞാൻ വരച്ച് പറഞ്ഞ് ക്യാൻസർ ആയിരുന്നെ കൊണ്ട് ചികിത്സിപ്പിക്കില്ലേ? ഇത് അതിനേക്കാൾ കഷ്ടമുള്ള സാധനമല്ലേ? ജീവൻ അപകടത്തിലെത്തുന്നവരെയും നമ്മൾ കാത്തിരിക്കരുത്. പലപ്പോഴും വീട്ടുകാർ ചെയ്യുന്ന ദോഷമായിട്ടുമുണ്ട്. ഇതാരെങ്കിലും ഒന്ന് മനസ്സിൽ തീരുമാനിക്കുന്നതിന് വലിയ താമസം എടുക്കുന്ന ആൾക്കാർ ഈ ഒബീസിറ്റിക്കാർ ചികിത്സിച്ചേക്കാമെന്ന് വിചാരിക്കും. അവൻ പറയും, നിനക്ക് കഴിക്കാതിരുന്നാൽ പോരെ, നിനക്കങ്ങ് കുറയ്ക്കാമല്ലോ, ഇതിനുവേണ്ടി എന്തിനാണ് മരുന്ന് കഴിക്കുന്നത്, ഇതിനുവേണ്ടി എന്തിനാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്, അഹങ്കാരമാണ് എന്ന് പറയും. ഞാൻ പറയും, തീ കത്തുന്നിടത്തു നിന്ന് ഓടി രക്ഷപ്പെടാമോ എന്ന് തന്നെ കാൽ റോസ് വെച്ചിരുന്നോലാന്ന് ഞാൻ പറയാറുണ്ട്. മനസ്സിലായി? ഇത് കേട്ടിട്ട്, ഇതൊരു പ്രാവശ്യം ടി വി പറഞ്ഞത് കേട്ടിട്ട് ഒരു പേഷ്യന്റ് അവരുടെ വൈഫ് വേണം, സാറേ ഞാൻ തെറ്റ് ചെയ്തെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു, അവള് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാനപ്പോൾ എപ്പോഴും സർജറി വേണ്ടെന്ന് പറഞ്ഞ് രക്ഷപ്പെടാനായിട്ട് സമ്മതിച്ചിരുന്നില്ല, ഇത് കേട്ടപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്, ആൾ വിളിച്ചോണ്ട് വന്നൊരു പ്രാവശ്യം പേഷ്യന്റ്. അപ്പോൾ ഞാൻ പറഞ്ഞ അതുപോലെയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. ഈ ആൾക്കാർ ഇപ്പോൾ തൈറോയിഡിൻ്റെ മഴ വന്നാൽ ഓപ്പറേഷൻ പറഞ്ഞാൽ ഉടനെ ചെയ്യുന്നുണ്ട്, ഹെർണിയ വന്നാൽ പറഞ്ഞാൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നൂറ്റി ഇരുപത് നൂറ്റമ്പതുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, കുടുംബവുമായിട്ട് ആലോചിക്കേണ്ടി എന്ന് മഹാൻ പറഞ്ഞിട്ട് പോയാൽ അതിൻ്റെ അർത്ഥം നടക്കാൻ പോകുന്നില്ല. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ മറ്റുള്ളവരെ ഡിപ്പെൻഡൻ്റാണ്. അവരൊരിക്കലും ഡോക്ടറെ അടുത്ത് ഡിസ്കഷന് വരണമെന്നില്ല. അവരവിടെ ഇരുന്നിട്ട് തീരുമാനിക്കുന്നു ഇയാൾ ആഹാരം കഴിക്കാതിരുന്ന ഇതെല്ലാം ശരിയായിക്കൊള്ളുന്നു. ഇയാൾക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ നിലയിലെത്തിയത്. ഇനി എന്തെങ്കിലും ഞാനെപ്പോഴും പറയും, ഒരു you turn എടുത്ത് കൊടുക്കണം, പിന്നെ ഇയാൾ തന്നെ നല്ലതിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകുമായിരിക്കും. ആ you turn എടുത്ത് കൊടുക്കുക, അപകടത്തിൽ ചാടുന്നതിന് മുമ്പേ ഒന്ന് you turn ആക്കി കൊടുക്കുന്നതാണ് സർജനോ അല്ലെങ്കിൽ ടീമോ ചെയ്യുന്നത്, മെഡിക്കൽ സ്പെഷ്യലിസ്റ്റോ ചെയ്യുന്നത്. അത് ചെയ്യാൻ അനുവദിക്കാതെ ഇവൻ വീണോട്ടെ, കൊക്കയിലോട്ട് വീണോട്ടെ എന്ന് വിചാരിക്കുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. പലപ്പോഴും അത് ചെയ്യുന്നതാണ് ഇവരെ രക്ഷപ്പെടാൻ പറ്റാത്ത നിലയിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് പോയിട്ട് ഇവർ ഡയബറ്റീസ് വന്നു, പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കൂടി കിഡ്നി ഫെയിലിയർ വന്നിട്ട് വരും. പണ്ടൊക്കെ ഞങ്ങൾ കിഡ്നി ഫെയിലിയറൊക്കെ വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യത്തില്ലായിരുന്നു, എന്തായാലും എല്ലാ ഓർഗൻസും കേടായി പോയല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മുടെ അവിടുത്തെ ലേക്ക് ഷോറിലെ നെഫ്രോളജി യൂണിറ്റുകാർ വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു കിഡ്നി പോയി, ഇനി അടുത്ത കിഡ്നി വെക്കാൻ പ്ലാൻ വെക്കുക, അതും കൂടെ പോവും ഈ ഒരു കണ്ടീഷനിൽ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് പതിനാറ് ഇത് സർജറി ചെയ്ത് എങ്ങനെയും ഇയാളുടെ മെറ്റബോളിക് പ്രോബ്ലംസ്, ഈ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും വണ്ണവും ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇനി വെക്കുന്ന കിഡ്നി അറ്റ്ലീസ്റ്റ് വർഷങ്ങളോളം നിന്നോളും.
ഞങ്ങൾ നാല് കിഡ്നി ഉള്ളവർക്കൊക്കെ ഓപ്പറേഷൻ ചെയ്തിരുന്നു. നാല് കിഡ്നി വെച്ചാൽ രണ്ടെണ്ണം ഒറിജിനൽ ഉണ്ടായിരുന്ന ചീത്തയായി പോയതും രണ്ടെണ്ണം വെച്ചു. രണ്ടാമത്തെ ട്രാൻസ്പ്ലാന്റും കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവർ പറഞ്ഞുകൊണ്ട് പ്രൊസീജിയർ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡയബറ്റീസ് ഒന്നുമില്ല. അപ്പം നമുക്ക് ഓൾമോസ്റ്റ് ഗ്യാരണ്ടീഡ് ആണ്. ഇപ്പോൾ ലാസ്റ്റ് വെച്ച കിഡ്നി അറ്റ്ലീസ്റ്റ് പത്തിരുപത്തഞ്ച് വർഷമോ മുപ്പത് വർഷമോ അല്ലെങ്കിൽ ലൈഫ് ടൈമിലോ വർക്ക് ചെയ്തോളൂ എന്നുള്ളത്. ഇപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത്തരം ആൾക്കാർ, ഡയാലിസിസിൽ പോകുന്ന ആൾക്കാരെ പോലും ഈ obesity യുടെ സർജറി, ഈവൻ അന്നത്തെ ദിവസം പോലും, ഞങ്ങൾ സർജറി ചെയ്ത് അന്നത്തെ ദിവസം തന്നെ ഡയാലിസിസിൽ പോകും. പണ്ടൊക്കെ നമുക്കാണ് ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് എക്സ്പീരിയൻസ് ഈ ഒരു എന്താ പറയുന്നത് റീനൽ ഫെയിലിയർ ഉള്ള പേഷ്യൻ്റ് ചെയ്തു. ഞങ്ങളുടെ obesity യുടെ നാഷണൽ കോൺഫറൻസ് എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ടോപ്പിക് തന്നെയാണ് എനിക്ക് തന്നത്. അപ്പോൾ നമ്മുടെ ഡേറ്റ പ്രസൻറ്റ് ചെയ്തപ്പോഴാണ് അവർ പറഞ്ഞത് ലാർജസ്റ്റ് ഡേറ്റയാണ് നമ്മുടെ. അപ്പോൾ അത്രയും പേഷ്യൻസിനെ ഇത്രയും കോംപ്ലക്സ് സെനേറിയോ പോലും നമുക്ക് പ്രൊസീജിയർ ചെയ്ത് ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സർ, ഈ obesity എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള കൊഴുപ്പ് എടുത്തു മാറ്റുക എന്നുള്ളതാണല്ലോ. അപ്പൊ അതൊരു ആരോഗ്യ പ്രശ്നമല്ലാതെ ഒരു ബ്യൂട്ടി മെയിൻ്റെനൻസ് പേർപ്പസിന് വേണ്ടിയിട്ടൊക്കെ ആരെങ്കിലും ചെയ്യാറുണ്ടോ?
നമ്മൾ കൊഴുപ്പെടുത്ത് മാറ്റുന്നില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. ഈ obesity സർജറി ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊരു ആമാശയത്തിൽ ഗ്രലിൻ എന്ന് പറയുന്നൊരു ഹോർമോണിന്റെ കൂടുതൽ കൊണ്ടാണ് നമുക്ക് വരുന്നത്. ശരിക്കും ഞാൻ പറയാറുണ്ട്, ഗ്രലിൻ്റെ ഒരു ട്യൂമർ നമ്മുടെ ദേഹത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ ട്യൂമർ നമ്മൾ എത്രമാത്രം നമ്മളെ ദോഷമായിട്ട് ബാധിക്കുന്നു. അത് നമ്മുടെ ആഹാരം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെയൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് ഫാറ്റായിട്ട് ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ അത് ആമാശയത്തിൻ്റെ ഒരു ഫണ്ടസ് എന്ന് പറഞ്ഞ ഏറ്റവും ടോപ്പ് പോർഷനിലിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പോർഷൻ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫാറ്റ് ശരീരത്തിൽ നിൽക്കുന്ന ഒഴിവാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയൺ ഓർസിനെ നമ്മുടെ അതിന് മാഗ്നറ്റ് പിടിച്ചിരിക്കുന്ന പോലെയാണ്. മാഗ്നറ്റിനെ ഒന്ന് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ഈ അയണെല്ലാം പോവുമല്ലോ. അപ്പോൾ ആ ഇരുമ്പിനെ പിടിച്ചു നിർത്താൻ പറ്റാത്ത പോലെ അപ്പോൾ ഫാറ്റ് ബോഡിയിൽ നിന്ന് തന്നെത്താനെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ വെയിറ്റ് കുറയുന്നു. ഫസ്റ്റ് മാസം തന്നെ നമ്മൾ കാണും ten to fifteen K G പോകും. മാജിക് പോലെ തന്നെ ഫാറ്റ് തന്നെത്താൻ നഷ്ടപ്പെടും. നമ്മളായിട്ട് മുറിച്ച് മാറ്റുന്ന നൂറ് ഗ്രാമേ ഉള്ളൂ. ആ സ്റ്റൊമക്കിൻ്റെ ഒരു പോർഷൻ ഈ ഒരു സെന്റിമീറ്റർ കൊണ്ട് എടുക്കാവുന്നതല്ലേ നമ്മൾ മാറ്റുന്നുള്ളൂ. അപ്പോൾ അത് പോകുന്നത് ആ പാടെ നൂറ് ഗ്രാമേ നമ്മൾ മാറ്റുന്നുള്ളൂ. പക്ഷേ ഓരോ ദിവസവും ഒരു കിലോ വെച്ചിട്ടൊക്കെ കുറഞ്ഞിട്ട് finally at the end of one month നമ്മൾ നോക്കി കഴിഞ്ഞാൽ പതിനഞ്ച് കിലോളം ഭാരം കുറഞ്ഞിരിക്കുന്നതാണ്. ഇവരുടെ എത്രയാണോ വെയിറ്റ് ഉള്ളത്, അപ്പോൾ നൂറ്റമ്പത് കിലോ ഉള്ള ആൾക്ക് പത്ത് പെർസെൻറ്റ് ആ പതിനഞ്ച് കിലോ പോകും, അല്ലെ നൂറുള്ള ആൾക്ക് പത്ത് കിലോ പോകുന്നു. Ten percent body weight first month തന്നെ പോകും. അപ്പോഴത്തേക്ക് തന്നെ ഈ മെഡിക്കൽ ഇഷ്യൂസും പോകും. അപ്പോൾ ഫാറ്റായിട്ട് നമ്മൾ മുറിച്ച് മാറ്റുന്നില്ല. മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വയറൊക്കെ തൂങ്ങുന്നതിനൊക്കെ മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്ന് കിലോ ഒക്കെ പറ്റും. ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ അതേ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് വേണ്ടത് അങ്ങനെയൊന്നല്ല. ഇവർക്ക് പത്തും പതിനഞ്ച് കിലോ ഒരു മാസം തന്നെ പോകണം. അതുകൊണ്ട് ഒന്നും നമ്മൾ ശരിക്കും മുറിച്ച് മാറ്റുകയോ നഷ്ടപ്പെടുന്നില്ല. ആമാശയത്തിൽ ഈ ഹോർമോൺ കൂടി നിൽക്കുന്ന ഒരു ട്യൂമർ ഉണ്ടാക്കുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു ഭാഗത്തിനെ മാത്രമേ ഈ ഹോർമോൺ മാറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാം കുറെ സമയം കഴിയുമ്പോഴത്തേക്ക് ഇനിഷ്യലി കുറച്ച് ഡയറ്റ് റെസ്ട്രിക്ഷൻ ഉണ്ട്, ലിക്വിഡ് ഡയറ്റ്, പിന്നെ സെമി സോളിഡ്. ഒരു മാസം കഴിയുമ്പോൾ എല്ലാം കഴിക്കാം, എല്ലാം ഡൈജസ്റ്റ് ആവും, അബ്സോർപ്ഷന്റെ പ്രോബ്ലംസ് ഇല്ല, വൈറ്റമിൻ പ്രോബ്ലം ഒന്നുമില്ല. കഴിക്കുന്നതിന്റെ ക്വാണ്ടിറ്റി കുറയും, അത് ആവശ്യവുമാണ്, അല്ലാതെ വളരെയധികം കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല.
ഉം.
അപ്പോൾ പക്ഷെ ഹോർമോണിന്റെ വ്യത്യാസം കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വെയിറ്റ് കുറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവരോട് കഴിക്കാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാവില്ല, അവരുടെ ആ ഹോർമോൺ കൂടുതൽ നിൽക്കുന്നതിനെ മാറ്റി കൊടുത്തിട്ട് പിന്നെ ഡെഫിനറ്റ്ലി ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണം.
ഉം.
ചിലർക്കൊക്കെ സൈക്കോളജിക്കൽ സപ്പോർട്ട് വേണ്ടി വരും. സോ അവരുടെ മാനസിക പ്രയാസങ്ങൾക്ക് ഒരു എസ്കേപ്പ് പോലെയായിരിക്കും അവർ ചിലപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ട് ബിഞ്ച് ഈറ്റിംഗ് വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിപ്രസീവ് ഈറ്റിംഗ് വരുന്നു, അങ്ങനെ എന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ സൈക്കോളജിക്കൽ സപ്പോർട്ടും കൂടെ അവർക്ക് ആവശ്യമാണ്.
ബിഞ്ച് ഈറ്റിംഗ് ഒക്കെ പറയും.
പ്ലസ് ഇവരുടെ ഒരു ബിഹേവിയർ മോഡിഫിക്കേഷനും വളരെ ആവശ്യമാണ് ആ ഒരു കാര്യം. പിന്നെ നമ്മളെല്ലാവരും പല ഈ കൾച്ചേഴ്സ് മാറി വന്നിട്ട് ബിഞ്ച് ഈറ്റിംഗ് ആയി, നമ്മുടെ ഇത് ഗ്രൂപ്പിൽ കഴിക്കുമ്പോഴത്തേന് കൂടുതൽ കഴിക്കുന്ന ബുഫേ സംസ്കാരം ഇതൊക്കെ വന്നിട്ടുണ്ട്. സ്വീറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ കിട്ടുന്നു, നമ്മുടെ ബെവറേജസ് ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്, ആൽക്കഹോൾ കൂടുതൽ എടുക്കുന്നു, ഇതെല്ലാം പാറ്റേൺസ് ഇപ്പം മാറി വരുന്നു. നോൺ വെജിറ്റേറിയൻ കൂടി, ഇതെല്ലാം നമ്മൾക്ക് പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ സമൂഹവും കൂടി ഒന്ന് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ പെർസെൻറ്റേജ് ഞാനെപ്പോഴും പറയും, ഒബീസ് ആവാതിരിക്കാൻ നോക്കാൻ ഏറ്റവും നല്ല കാര്യം. അല്ലാതെ അത് കഴിഞ്ഞിട്ട് ഈ ഓപ്പറേഷൻ ചെയ്യണോ, എന്തിനാണ് ഡോക്ടർ ഇങ്ങനെ പറയുന്നത്, അല്ലെ മരുന്ന് കഴിക്കുന്നത് എന്തിനാണ്, കമ്പനിക്കാർക്ക് പൈസ ഉണ്ടാക്കാൻ മരുന്ന് കഴിക്കുന്ന പറയുന്ന വിദഗ്ധന്മാരൊക്കെ ഉണ്ട്. ഇയാൾ എന്തിനാ ആ ഗ്രേഡിൽ പോയത്? എനിക്ക് കമ്പനിയെ പേടിക്കേണ്ട കാര്യം, ഞാൻ ആ ഒരു ഗ്രേഡിലോട്ട് എത്തുന്നില്ല.
ഉം.
നമ്മൾ എത്തിച്ചിട്ട് പിന്നെ രക്ഷപ്പെടുത്താൻ നോക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മൾ ആ ഒരു രീതിയിലേക്ക് എത്താതിരിക്കുക, നമ്മുടെ ഒരു ബിഹേവിയർ മോഡിഫിക്കേഷൻ ആവശ്യമാണ്. വന്നാൽ വേണ്ട ഒരു പ്രൊസീജിയർ വന്നിട്ട് ഈ ഒരു സാധനത്തിൽ നിന്ന് രക്ഷപ്പെടുകയും വേണം. അങ്ങനെ നമ്മൾ കണക്കാക്കേണ്ടത്.